ആവശ്യത്തിലധികം ജീവനക്കാരുണ്ട് KSRTCക്ക്. അതർ ഡ്യൂട്ടി അടക്കം റദ്ദാക്കി ജീവനക്കാരുടെ കാര്യക്ഷമമായ പുനർവിന്യാസമാണ് MD Tomin തച്ചങ്കരിയുടെ ലക്ഷ്യം. എന്നാൽ ഉള്ള ജോലിക്കാരെ എങ്ങനെ ഒഴിവാക്കണമെന്നോർത്ത് തലപുകഞ്ഞിരിക്കുന്ന തച്ചങ്കരിക്ക് മുമ്പിൽ അതിവേഗം നിയമനം വേണമെന്ന ആവശ്യവുമായി എത്തിയിരിക്കുകയാണ് KSRTC rank holders. കണ്ടക്ടറായി നിയമനം പ്രതീക്ഷിച്ചിരിക്കുന്ന PSCയുടെ അഡ്വൈസ് ലഭിച്ച ഉദ്യോഗാർത്ഥികൾ MD Tomin തച്ചങ്കരിയെ നേരിൽ കണ്ട് തങ്ങളുടെ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം തച്ചങ്കരി കണ്ടക്ടറായ ബസ്സിൽ യാത്രക്കാരായി കയറിയ ഉദ്യോഗാർത്ഥികൾ അദ്ദേഹം തിരുവല്ലയിൽ ഇറങ്ങിയപ്പോഴാണ് പരാതി പറഞ്ഞത്. നിയമനം ലഭിക്കാത്തതിനെ തുടർന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം നടത്തി വരികയാണിവർ. psc advice ചെയ്ത 4051 പേർക്കാണ് ഇതുവരെ കണ്ടക്ടറായി നിയമനം നൽകാത്തത്. ഇത് സംബന്ധിച്ച് psc 6 തവണ KSRTCക്ക് കത്തയച്ചിരുന്നു. നിലവിൽ ഇത് കണ്ടില്ലെന്നടിക്കാനാണ് തച്ചങ്കരിയുടെ തീരുമാനം. മന്ത്രിമാർക്കും മാറി മാറി വന്ന MDമാർക്കും പരാതി നൽകിയിട്ടും ഫലമില്ലാതെ വന്നപ്പോഴാണ് സമരവുമായി ഉദ്യോഗാർത്ഥികൾ മുന്നോട്ടു പോകുന്നത്. പരാതി അനുഭാവപൂർവ്വമാണ് തച്ചങ്കരി കേട്ടതെന്നും പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. News desk, Marunadan Malayali.